പ്രസ്തുത തീർത്ഥാടന കേന്ദ്രമായ പാലാ കിഴതടിയൂർ പള്ളിയിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന തിരുനാളിന് ഒക്ടോബർ പത്തൊമ്പത് ഞായറാഴ്ച കൊടിയേറും. ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് പ്രധാന തിരുനാൾ. പത്തൊമ്പതിന് രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് റവറന്റ് ഡോക്ടർ ജോസ് കാക്കരിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് വിശുദ്ധ കുർബാന നടക്കും. പത്തൊമ്പത് മുതൽ എല്ലാ ദിവസങ്ങളിലും പുലർച്ചെ അഞ്ച് മുപ്പത്, രാവിലെ ഏഴ്, പത്ത്, പന്ത്രണ്ട്, ഉച്ചകഴിഞ്ഞ് മൂന്ന്, അഞ്ച്, രാത്രി ഏഴ് എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. തിരുനാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി വികാരി ഫാദർ തോമസ് പുന്നത്താനത്ത്, കൈക്കാരന്മാർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പാലാ കിഴതടിയൂർ പള്ളിയിലെ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന തിരുനാൾ ഒക്ടോബർ പത്തൊൻപതാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച വരെ നടത്തപ്പെടുകയാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണല്ലോ കിഴതടിയൂര് യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രം.
വൈകുന്നേരം ആറ് മുപ്പതിന് ദേവാലയത്തിൽ ജപമാലയും നടക്കും. ഒക്ടോബർ ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുസ്വരൂപ പ്രദക്ഷിണം നടക്കും. മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മുപ്പതിന് ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മുപ്പതിന് പുസ്തകം സമർപ്പണം, ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണം എന്നിവ നടക്കും. പ്രധാന തിരുനാൾ ദിവസമായ ഇരുപത്തിയെട്ടിന് പുലർച്ചെ അഞ്ച് പതിനഞ്ചിന് നെയ്യപ്പ നേർച്ച നടക്കും. പത്തിന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന തിരുനാൾ പ്രദക്ഷിണവും നടക്കും. വികാരി ഫാദർ തോമസ് പുന്നത്താനത്ത്, ഫാദർ മാത്യു വെണ്ണായിപ്പള്ളിയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകുന്നേൽ, കൈക്കാരന്മാരായ പ്രൊഫസർ കെ കെ ടോമി കട്ടൂപ്പാറയിൽ, പ്രൊഫസർ കെ സി ജോസഫ് കുനങ്കുന്നേൽ, ജോജി ജോർജ് പൊന്നടാംവാക്കൽ, ടോമി സെബാസ്റ്റ്യൻ ഞാവള്ളിമംഗലത്തിൽ, കൺവീനർമാരായ സാജൻ കളറയ്ക്കൽ, പ്രൊഫസർ ജോസഫ് മറ്റം, പോളച്ചൻ പകലോമറ്റം, ജിബിൻ ബേബി മൂഴിപ്ലാക്കൽ എന്നിവർ നേതൃത്വം നൽകും.